അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിസ്കാരവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. പ്രധാനമായും നിസ്കാരത്തിന്റെ ഷർത്തുകൾ വളരെ ഹ്രസ്വമായി പറയുകയാണെങ്കിൽ നിസ്കാരത്തിന്റെ ഷർത്തുകൾ അറിഞ്ഞിരിക്കൽ നിർബന്ധമാണ്. ആ ഷർത്തോടുകൂടി നിസ്കരിച്ചാൽ മാത്രമേ ഓരോരുത്തരുടെയും നിസ്കാരം ശരിയാവുകയുള്ളൂ. നിസ്കാരത്തിന് റുക്നുകളുണ്ട് അഥവാ ഫർളുകൾ, അതുപോലെ തന്നെ ഷർത്തുകളുമുണ്ട്. എന്താണ് ഫർളുകൾ? നിസ്കാരത്തിന്റെ ഉള്ളിലുള്ള റുകൂഅ്, സുജൂദ്, ഇഅ്തിദാല്, ഫാത്തിഹ ഓതൽ, അത്തഹിയ്യാത്ത് തുടങ്ങിയ 14 കാര്യങ്ങളാണ് നിസ്കാരത്തിന്റെ ഫർളുകൾ. എന്നാൽ നിസ്കാരത്തിന് പുറത്തുള്ള, നിസ്കാരത്തിന്റെ മുൻപ് ഉണ്ടായിരിക്കേണ്ട 5 കാര്യങ്ങളാണ് നിസ്കാരത്തിന്റെ ഷർത്തുകൾ. ഈ ഷർത്തുകൾ എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. ഒന്നാമതായി, നിസ്കരിക്കുന്ന ആള് അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവണം. ചെറിയ അശുദ്ധിയായാലും വലിയ അശുദ്ധിയായാലും അശുദ്ധിയുണ്ടോ, അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവൽ നിർബന്ധമാണ്. ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവുക എന്ന് പറയുമ്പോൾ അത് വുളു എടുക്കലാണ്. വുളു എടുക്കാതെ ഒരാളും തന്നെ നിസ്കരിക്കുന്നില്ല. നമ്മളെല്ലാവരും അത് ഷർത്താണെന്ന് മനസ്സിലാക്കിയാലും ഇല്ലെങ്കിലും വുളു എടുത്തുകൊണ്ടാണ് നിസ്കരിക്കുന്നത്. അപ്പോൾ വുളുവിന്റെ കൃത്യമായ വുളു എടുത്തുകൊണ്ട് വേണം നിസ്കരിക്കാൻ. ഒന്നാമത്തെ നിസ്കാരത്തിന്റെ ഷർത്താണ് വുളു എടുക്കുക എന്നുള്ളത്. രണ്ടാമത്തെ നിസ്കാരത്തിന്റെ ഷർത്ത് ശരീരത്തിലും വസ്ത്രത്തിലും നിസ്കരിക്കുന്ന സ്ഥലത്തും നജസില്ലാതിരിക്കണം. നജസിൽ നിന്ന് മുക്തമായ വസ്ത്രം ധരിച്ചുകൊണ്ട് അത്തരം സ്ഥലത്ത് അത്തരം ശരീരത്തോടു കൂടെയാണ് നിസ്കരിക്കേണ്ടത്. ശരീരത്തിലോ വസ്ത്രത്തിലോ നിസ്കരിക്കുന്ന സ്ഥലത്തോ നജസ് ഉണ്ടെങ്കിൽ അയാളുടെ നിസ്കാരം ശരിയാവുകയില്ല. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതാണ് രണ്ടാമത്തെ നിസ്കാരത്തിന്റെ ഷർത്ത്. മൂന്നാമത്തെ നിസ്കാരത്തിന്റെ ഷർത്ത് ഔറത്ത് മറക്കുക എന്നുള്ളതാണ്. പുരുഷനാണെങ്കിൽ മുട്ടുപൊക്കിളിനിടയിലുള്ള സ്ഥലമാണ് മറക്കേണ്ടത്. സ്ത്രീയാണെങ്കിൽ മുഖവും മുൻകൈയും ഒഴിച്ച് ബാക്കിയുള്ള മുഴുവൻ ഭാഗങ്ങളും നിർബന്ധമായും മറക്കണം. തലമുടി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, കാല് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഫാന് ഉപയോഗിച്ച് റൂമിൽ വെച്ച് നിസ്കരിക്കുന്ന സ്ത്രീകളൊക്കെ ആ ഫാന് ഉപയോഗിക്കുമ്പോൾ, ഫാന് ഓണാക്കുന്ന സമയത്ത് നിസ്കാര കുപ്പായം പുറത്ത് നീങ്ങിക്കൊണ്ട് കാല് വെളിവാകുമെങ്കിൽ ആ സമയത്ത് നിസ്കരിക്കുന്ന സമയത്ത് ഫാൻ ഒരുപക്ഷെ ഒഴിവാക്കേണ്ടി, ഓഫ് ചെയ്യേണ്ടി വരും. ആ കാര്യം ശ്രദ്ധിക്കുക. അപ്പോ സ്ത്രീയും പുരുഷനും അവരുടേതായ ഔറത്ത് കൃത്യമായി മറച്ചുകൊണ്ട് വേണം നിസ്കരിക്കാൻ. മൂന്നാമത്തെ നിസ്കാരത്തിന്റെ ഷർത്താണ് ഔറത്ത് മറക്കുക എന്നുള്ളത്. നാലാമത്തെ നിസ്കാരത്തിന്റെ ഷർത്താണ് സമയം പ്രവേശിക്കുക. ളുഹറിന്റെ സമയമായാലാണ് ളുഹർ നിസ്കരിക്കാൻ പറ്റുള്ളൂ. അസറിന്റെ സമയമായാലാണ് അസർ നിസ്കരിക്കാൻ സാധിക്കുകയുള്ളൂ. ആ നിസ്കാരമേ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ.
ഏതൊരു നിസ്കാരത്തിനും അതിൻ്റെതായ സമയങ്ങൾ ഇൻഷാ അല്ലാഹ് നിസ്കാരത്തിന്റെ സമയത്തെക്കുറിച്ച് നമുക്ക് വ്യക്തമാക്കി പഠിക്കണം. നിസ്കാരത്തിന്റെ സമയം പ്രവേശിച്ചതിന് ശേഷം നിസ്കരിക്കുക.
നിസ്കരിക്കുക.
അഞ്ചാമത്തെ അവസാനത്തെ ഷർത്താണ് ഖിബ്ലയിലേക്ക് മുന്നിടുക. ഒരാൾ ഖിബ്ല അല്ലാത്ത ദിശയിലേക്ക് മുന്നിട്ട് നിസ്കരിച്ചാൽ അയാളുടെ നിസ്കാരം ഒരിക്കലും ശരിയല്ല.
നിസ്കരിച്ചാൽ ശരിയല്ല.
അതുപോലെ തന്നെ ഒരാൾ ഖിബ്ലയിലേക്ക് ഖിബ്ല ഏതാണെന്നറിഞ്ഞ് അറിയാതെ ഉള്ള അവസരത്തിൽ എന്ത് ചെയ്യണം?
ഒരാള് എന്ത് ചെയ്യണം?
അതൊക്കെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഖിബ്ലയിലേക്ക് തിരിഞ്ഞ് കൃത്യമായ ഖിബ്ലയിലേക്ക് തിരിഞ്ഞുകൊണ്ട് വേണം നിസ്കരിക്കാൻ. അതാണ് നിസ്കാരത്തിന്റെ അഞ്ചാമത്തെ അവസാനത്തെ ഷർത്ത്.
നിസ്കാരത്തിന്റെ അവസാനത്തെ ഷർത്ത്.
ഈ അഞ്ച് ഷർത്തുകളും ഉള്ള ഒരാളുടെ നിസ്കാരം മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. ഈ അഞ്ച് ഷർത്തുകളും നിസ്കാരത്തിന്റെ പുറത്ത് തന്നെ ആദ്യമേ റെഡിയായിരിക്കണം.
സ്വീകരിക്കുക. ഷർത്തുകൾ റെഡിയായി
എന്നിട്ടാണ് നമ്മൾ നിയ്യത്ത് വെച്ച് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി നിസ്കാരം ആരംഭിക്കുന്നത്.
ചൊല്ലി നിസ്കാരം ആരംഭിക്കുന്നത്.
ഈ കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് നല്ല കാര്യങ്ങൾ ഇനിയും ജീവിതത്തിൽ പഠിക്കാനും പകർത്താനും ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഷർത്തുകളില്ലെങ്കിൽ വുളു ഇല്ലാത്ത ആൾ എങ്ങനെ നിസ്കരിക്കണം?
നിസ്കരിക്കണം,
അതുപോലെ തന്നെ സമയം അറിയാത്ത ആളെങ്ങനെ നിസ്കരിക്കണം?
നിസ്കരിക്കണം,
ഔറത്ത് മറക്കാൻ വസ്ത്രമില്ലെങ്കിൽ എങ്ങനെ നിസ്കരിക്കണം?
നിസ്കരിക്കണം.
ഔറത്ത് വെളിവായാൽ എന്ത് ചെയ്യണം? ഒട്ടനവധി കാര്യങ്ങൾ ഇനിയും നമുക്ക് പഠിക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് ഒരുപാട് കാര്യങ്ങളുമായി ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് വരും. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റുള്ളവരിലേക്ക് ഇത്തരം നല്ല നല്ല അറിവുകൾ എത്തിച്ചു കൊടുക്കാനും മറക്കരുത്. അള്ളാഹു നമ്മെ എല്ലാവരെയും ദുനിയാവിലും ആഖിറത്തിലും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.